കുറെ സമയം വന്നോ?
ആ, കുറേ സമയത്ത് നിന്നതാണ്. ശരി.
അത് തന്നെയാണ് ഈ തിരക്കൊരു പ്രശ്നം തന്നെയാണ്. പ്രായമായവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നല്ല ചൂടുമാണ് മഞ്ജുഷി. പാലക്കാട് നമുക്കറിയാം ചൂട് പൊതുവിൽ കൂടുതലുള്ള സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് കൂടുതൽ ചൂടുമുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണത്, ഈ തിരക്കിങ്ങനെ നീണ്ടുപോകുന്നത്. ഏതായാലും ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട് വോട്ടെടുപ്പിലേക്ക് വോട്ട് വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് സമയമാണ് വന്നിട്ടല്ലേ?
ഇല്ല, ജസ്റ്റ് വന്നേ ഉള്ളൂ, വന്നേ ഉള്ളൂ.
അതൊക്കെ ഭാഗ്യമുള്ള ആൾ കുറച്ച് മുമ്പ് വന്നവരാണ്. അവർക്കൊക്കെ പെട്ടെന്ന് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതാണ്ട് തിരക്ക്. ഇത് വേറെ മറ്റൊരു ബൂത്താണ്, നൂറ്റി ഇരുപതാം നമ്പർ ബൂത്താണ്. അവിടെയും സാമാന്യം നല്ല തിരക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള. ആ ബൂത്തിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. നേരത്തെ വോട്ടിംഗ് മെഷീന്റെ തകരാറൊന്നും അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചുകൂടി വേഗത്തിൽ വോട്ടിംഗ് നടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. തൊട്ടപ്പുറത്തുള്ള ഒരു ബൂത്തിൽ കാര്യമായ തിരക്കില്ലാത്ത ബൂത്തുമുണ്ട്. അങ്ങനെ മൂന്ന് ബൂത്തിൽ രണ്ടിടത്തും നല്ല തിരക്കാണ് പിരായിരിയിലുള്ളത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അരുൺ, ഇതൊരു വിഷയമായി മാറാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇത്രയും സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നു. അത് വോട്ടിംഗ് മെഷീനിന്റെ പ്രശ്നമാണെങ്കിലും ഈ വോട്ട് ചെയ്യുവാനുള്ള ഈ ഓരോ വോട്ടർക്കും എടുക്കുന്ന സമയം കൂടുതലാണെങ്കിലും ഇത് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അത് പരിഹരിച്ചിട്ടില്ല. c krishnakumar ഇത് തുടങ്ങി വെക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഓരോ മണിക്കൂറിലും വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു, അത് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ ഇത് പല ബൂത്തുകളിലും ഇങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ അരുൺ നിൽക്കുന്ന ബൂത്തിൽ തന്നെ നീണ്ട ക്യൂ ആണ്. ആ ക്യൂവിൽ നിൽക്കുന്ന പലരും വന്നത് എട്ട് മണിക്ക് തന്നെയാണ്.
ആ തീർച്ചയായിട്ടും വോട്ടിംഗ് മെഷീൻ തകരാറ് രാവിലെ തന്നെ പ്രശ്നമുണ്ട്. നമ്മൾ കണ്ടതാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി sarin വോട്ട് ചെയ്യാനെത്തിയ ബൂത്തിലും മണപ്പുള്ളിക്കാവിലെ സ്കൂളിലെ ആ ബൂത്തിലും ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞാണ് വോട്ടെടുപ്പ് ആരംഭിക്കാൻ. അവിടെ വി വി പാറ്റ് മെഷീനിലാണ് തകരാറുണ്ടായത്, ഡിസ്പ്ലേയിലാണ് തകരാറുണ്ടായത്. അത് പിന്നീട് അരമണിക്കൂർ എടുത്താണ് പരിഹരിച്ചത്. അവിടെ വോട്ടെടുപ്പ് ഏഴരയ്ക്ക് ശേഷം ആരംഭിച്ചു. ഇങ്ങനെ ഇപ്പോൾ ഇവിടെയും അത്തരത്തിലൊരു തകരാറുണ്ടായതാണ് ഈ ഒരു വൈകിക്കിലേക്ക് പോയത്. പക്ഷേ സ്വാഭാവികമായും ഇത് കാത്തു നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. സീ പ്രായമായ ആളുകൾ, അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ പ്രത്യേക പരിഗണന വേണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് തന്നെ ആരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അവരുടെ അവകാശം വിനിയോഗിക്കാൻ ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഏതായാലും ഇപ്പോഴും തിരക്കുണ്ട്. ഇപ്പോൾ വോട്ട് വോട്ടിംഗ് നടക്കില്ല കേട്ടോ. വീണ്ടും വീണ്ടും കംപ്ലൈന്റ് ആയോ? ആ മനുഷ്യ വീണ്ടും തകരാറിലായിട്ടുണ്ട് മെഷീൻ.
ഇനിയും പ്രോബ്ലം.
അത് അതിന്റെ പരിശോധന നടക്കുകയാണ്. അപ്പൊ എത്ര സമയം വീണ്ടും തകരാറിലായിട്ട്?
ഇതപ്പോ പത്ത് മിനിറ്റ്, ഇതിപ്പോ നാലാമത്തെ തവണയേ ഉള്ളൂ.
നാലാമത്തെ തവണയാണ്. അത് തന്നെയാണ് ഈ പകരം സംവിധാനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പകരം മെഷീൻ വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉദ്യോഗസ്ഥർ നോക്കുന്നുണ്ട്. അകത്തേക്ക് ദൃശ്യങ്ങൾ പകർത്താൻ ചില തടസ്സങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഏകദേശം എത്താം എന്ന് കരുതുന്നു. ഈ വോട്ടിംഗ് മെഷീൻ തകരാറ് ഇവിടെ തുടരുകയാണ്. നേരത്തെ പലതവണ തകരാറിലായി, അത് ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. വോട്ടിംഗ് മുന്നോട്ട് പോകാനാകാത്ത ഇത്രയധികം ആളുകൾ ക്യൂ നിൽക്കുമ്പോഴും അവിടെ വോട്ടിംഗ് മുന്നോട്ട് പോകാനാകാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ ഈ പിരായി
ഇത് എത്രാം നമ്പർ ബൂത്താണ് അരുൺ? പിരായിരി പിരായിരി പഞ്ചായത്തിലെ ഏത് നമ്പർ എത്രയാണ് ബൂത്തിന്റെ?
Pirayiri പഞ്ചായത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി ഇരുപത്തി ഇരുപത്തിരണ്ടാണിത്. പിരായിരി ഭാഗം ഒന്ന് നൂറ്റി ഇരുപത്തിരണ്ടാം number booth G L P S Pirayiri. ഈ ആ ബൂത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം ആ ആ സ്കൂളിലെ നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിലാണ് തടസ്സമുള്ളത്. ഇപ്പം മാറി കേട്ടോ, പ്രശ്നം പരിഹരിച്ചോ?
ഇല്ല, മിഷൻ കേടാണ്.
കേടാണ്.
പുതിയ മിഷൻ വരുന്നത് പറഞ്ഞു.
കൊണ്ടുവരികയാണോ? ഇപ്പൊ ഉണ്ടോ?
കൊണ്ടുവരേണ്ടി വരും പുതിയ മിഷൻ.
കൊണ്ടുവരികയാണോ?
കൊണ്ടുവരും, പുതിയത് മാറ്റാണ്.
കൊണ്ടുവന്നിട്ടുണ്ടോ ഇവിടെ?
അല്ല, വരാൻ പോണുള്ളൂ.
അപ്പൊ വീണ്ടും സമയം പോകും.
വീണ്ടും കുറച്ച് സമയം പോകും.
അതാണ്, വീണ്ടും ആ സമയം പോകും. പുതിയ മെഷീൻ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. അത് വന്ന ശേഷം മാത്രമേ ഈ വോട്ടെടുപ്പ് ഇവിടെ പുനരാരംഭിക്കാൻ കഴിയൂ. തടസ്സപ്പെട്ടിരിക്കുകയാണ്. എത്ര സമയം എങ്ങനെ ഏതാണ്ട് പോയി?
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയില്ല, ഒരു അഞ്ച് ഇപ്പോൾ ഒരു എട്ട് മിനിറ്റ് ആവും.
ഇപ്പൊ ഇപ്പൊ തടസ്സപ്പെട്ടിട്ട് എട്ട് മിനിറ്റോ? നേരത്തെ ഇതുപോലെ തടസ്സപ്പെട്ടിരുന്നു.
നേരത്തെ ഇടയിലൊന്നും തടസ്സപ്പെട്ടു. പെട്ടെന്ന് പെട്ടെന്ന് മിഷൻ കംപ്ലൈന്റ് വരുന്നു. ഒരു മിഷൻ കംപ്ലൈന്റ് ഇല്ലാന്ന് അത്രയും ജനങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ.
ഈ പകര സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലേ? ഈ ഓൾറെഡി ഇവിടെ ഇല്ലേ? ഇനി കൊണ്ടുവന്നാലേ പറ്റുള്ളൂ അല്ലേ?
അല്ല, ഇവിടെ ഓൾറെഡി ഉണ്ട്, ഒരു എടുക്കാൻ പോയിരുന്നു.
എടുക്കാൻ പോയിട്ടുണ്ട്.
പുതിയത് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ തെറ്റി തെറ്റിദ്ധാരണകൾ പരത്തരുത്.
പുതിയ മെഷീൻ വന്നിട്ടുണ്ട്.
പുതിയ മെഷീൻ ഇവിടെ റെഡിയിലിരിക്കുന്നുണ്ട്.
പറഞ്ഞോളൂ. അതാരാ സംസാരിച്ചത്?
അത് ഏതാ കാൻഡിഡേറ്റ് എന്നറിയില്ല, ഒരു ഏജന്റാണ്.
ഓക്കെ, ഏജന്റാണ്.
ഇവിടെ പുതിയ മെഷീൻ ഇവിടെ തന്നെ ഉണ്ട്. തെറ്റിദ്ധാരണകൾ പരത്തരുത്. പിന്നെ ഇത് എൽ ഡി എൽ ഡി എഫിന് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വോട്ടുകളാണ്.
അല്ല, ഈ ആളുകൾ ക്യൂ
ഇപ്പോൾ അതിന് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല.
അല്ല, അതല്ല, അങ്ങനെയൊന്നും ആരും തടസ്സപ്പെടുത്തിയില്ല. ഇവിടെ ആള് ക്യൂ ഉണ്ട്, മെഷീൻ തടസ്സപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ആർക്കും അനുകൂലവും പ്രതികൂലമായിട്ട് പറഞ്ഞതല്ല
ആ മെഷീൻ കേട് വന്നിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കേട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കേട്ടോ. അത് അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ പുതിയ യൂണിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
പുതിയ യൂണിറ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഇപ്പോൾ
ഈ സാധാരണ ഇങ്ങനെ ഒരു തിരക്കോ വരുന്ന ബൂത്താണോ ഇത്?
അല്ലല്ല, നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബൂത്താണ്. നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നതാണ്. എത്ര വോട്ട് സാധാരണ പോൾ ചെയ്യാറുണ്ട് ഇവിടെ?
സാധാരണ എണ്ണൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറൊക്കെ പോളിംഗ്.
ആയിരത്തി മുന്നൂറിൽ എണ്ണൂറ് എഴുന്നൂറ്റമ്പതൊക്കെ ഒന്നും അങ്ങനെ ഉണ്ടാവും തോന്നുന്നില്ല തിരക്ക് കണ്ടിട്ട്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ തിരക്ക് ആ രീതിയിൽ ഉണ്ട്.
അരുൺ, ഇന്ന് വ്യാപകമായിട്ടാണല്ലോ ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുന്നത്. ചിലയിടത്ത് മെല്ലെപ്പോക്കാണെങ്കിൽ പലയിടങ്ങളിൽ മെഷീനിന്റെ പ്രശ്നം, ലാഗ് ഫീൽ ചെയ്യുന്നു ഒരുപാട് എടുത്ത്.
ശരി, ഇവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു പഞ്ചായത്താണ് പിരായിരി പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ പോളിംഗ് മെല്ലെ പോകുന്നത് സ്വാഭാവികമായും യു ഡി എഫ് പ്രവർത്തകർക്കായിരിക്കും അതിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അരുണിനോട് സംസാരിച്ച ആൾ തന്നെ പറഞ്ഞത് ശ്രദ്ധിച്ചുവല്ലോ, ഇത് യു ഡി എഫിന് അനുകൂലമായി അല്ലേ അരുൺ?
അതെ.
അരുൺ ഇങ്ങനെ തന്നെയാണല്ലോ, ഇത് യു ഡി എഫ് ആണല്ലോ ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. പിരായിരി പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്തിലാണ് കുറെ സമയമായിട്ട് ഇങ്ങനെ പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇത് ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും മെഷീൻ തകരാറിലാകുന്നു എന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. അതിനാൽ തന്നെ നീണ്ട ക്യൂ ആണ്. നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്ത് പിരായിരി പഞ്ചായത്തിലെ നീണ്ട ക്യൂ ആണ് കാണുന്നത്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അല്ലേ പ്രത്യേക ക്യൂവിൽ രണ്ട് ക്യൂവിലും വലിയ തിരക്കാണ് കാണുന്നത്. രാവിലെ എട്ട് മണിക്ക് വന്നവർ പോലും ഇക്കൂട്ടത്തിലുണ്ട്. ഇത് ചില സ്ഥലങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അരുൺ, ഇത് പിരായിരിയിലെ നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ മാത്രമല്ല മറ്റു ചിലയിടങ്ങളിലും ഉണ്ട് വോട്ടിംഗ് മെഷീനുകളുടെ തകരാറും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥർ പതുക്കെയാണ് വോട്ട് ചെയ്യിക്കുന്നത്, അതിന് കൂടുതൽ സമയമെടുക്കുന്നു. ഈ രണ്ട് പരാതിയും ഉയർന്നു വന്നിട്ടുണ്ട്.
മഞ്ജുഷ, ഈ ബൂത്തിന്റെ പ്രത്യേകതയും ഈ വാർഡിന്റെ പ്രത്യേകത പറഞ്ഞു പോകാം. നമ്മോട് സംസാരിച്ച എൽ ഡി എഫിന്റെ ഏജന്റ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫിന് അനുകൂലമായ വോട്ടുകൾ വരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ആരോ ശ്രമിക്കുന്നു എന്ന പരാതിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇവിടെ സി പി ഐ ആണ് ഇവിടെ വാർഡ് പഞ്ചായത്തിന്റെ വാർഡ് അംഗം, അതായത് സി പി I പ്രതിനിധി ജയിച്ച വാർഡാണ്. എട്ട് വാർഡുകൾ ഇവിടെ ഇടതുമുന്നണിക്ക് ഉള്ളതാണ്, അഞ്ചും മൂന്ന് സ്വതന്ത്രരും. ആ ഒരു ബൂത്തിലാണ് ഇപ്പോൾ ഈ ഒരു തിരക്കുള്ളത്. അത് മാറണം, അത് അധികം വൈകാതെ തിരക്ക് മാറ്റും. ഒരു പകരം സംവിധാനം എത്തിയിട്ടുണ്ട്. വലിയ തിരക്ക് തന്നെയാണുള്ളത്. നമുക്കറിയാം, ആളുകൾ രണ്ട് മണിക്കൂർ വരെ ക്യൂ നിൽക്കുന്നു. അവർക്ക് എപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് അറിയില്ല. കാരണം പുതിയ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പുതിയ യൂണിറ്റ് വച്ചാലും വീണ്ടും തടസ്സപ്പെടുമോ? കാരണം നേരത്തെയൊക്കെ പലതവണ തടസ്സപ്പെട്ട ഒരു ബൂത്താണ്. പുതിയ യൂണിറ്റ് ഇവിടെ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാനാകുമെന്ന് കരുതുന്നു. ഏതായാലും വലിയ തിരക്കുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമുക്ക് മറ്റു പല ഭാഗങ്ങളിലും കാണാൻ, നേരത്തെ കൽപ്പാത്തിയിലൊക്കെ ഒരുപക്ഷെ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് വലിയ തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിരായിരി പഞ്ചായത്തിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. എഴു എണ്ണൂ ആയിരത്തി മുന്നൂറോളം വോട്ടുള്ളതിൽ എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് വോട്ട് സാധാരണ പോൾ ചെയ്യപ്പെടാറുള്ള ഒരു ബൂത്ത് കൂടിയാണത്. സ്വാഭാവികമായും ഇപ്പോഴും അത്തരത്തിൽ വോട്ട് പോൾ ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ആ തിരക്ക് അതിന്റെ സൂചനയെ കൂടി ഈ കാണണം. ഏതായാലും പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല. ഇപ്പോഴും ആളുകൾ ക്യൂവിലാണ്. ഇപ്പോഴും പകരം മെഷീൻ വെച്ച് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അടിക്കടി തടസ്സപ്പെടുന്നു പോളിംഗ് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആളുകൾക്ക് ഈ ക്യൂവിൽ നിന്ന് മുന്നോട്ട് ക്യൂ മുന്നോട്ട് നീങ്ങാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ പകരം സംവിധാനം അവിടെ സ്ഥാപിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് കരുതുന്നു. പകരം മെഷീൻ, പുതിയ യൂണിറ്റ്, പകരം സംവിധാനം, പകരം യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ആ യൂണിറ്റൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഉണ്ട് എന്നാണ് കരുതുന്നത്. പുതിയ യൂണിറ്റ് വച്ച് അവിടെ വോട്ടിംഗ് എത്രയും വേഗം ആരംഭിക്കാനുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അത് ആരംഭിച്ചാൽ മാത്രമേ ഈ ക്യൂവിനൊരു കുറവ് ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, സമയം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകും. ഇനിയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പത്ത് മണിയോട്, അതായത് പോളിംഗ് ആരംഭിച്ച് പത്ത് മണിയോട് അടുക്കുന്നു. ഈ സമയത്തും ഈ ഒരു ക്യൂ ഇവിടെ ഉണ്ട്. രാവിലെ തന്നെ നമ്മൾ പലയിടത്തും കണ്ടാൽ ഇവിടെ എട്ട് മണിക്ക് വന്ന ആളുകളൊക്കെ ഉണ്ട്. അതായത് രണ്ടു മണിക്കൂറിലേറെയായി ക്യൂവിൽ നിൽക്കുന്ന ആളുകളുണ്ട്. സ്വാഭാവികമായി അവരുടെ ബുദ്ധിമുട്ടുകൾ വലുതുമാണ്. അവർ അക്കാര്യം പറയുന്നുണ്ട്. കുട്ടികളുമായി വന്നവരുണ്ട്, പ്രായമായ ആളുകളുണ്ട്, രോഗികളുണ്ട്. രോഗികൾക്കൊക്കെ ഒരു പരിഗണന നൽകി അവരെ മുന്നിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ വോട്ടിംഗ് യന്ത്രം പണിമുടക്കുന്നത് ചെറുതല്ലാത്ത പ്രതിസന്ധി ഈ ഭാഗത്തുണ്ടാക്കിയിട്ടുണ്ട്.
ശരിയാണ്, അത് C Krishnakumar B J P സ്ഥാനാർത്ഥി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ്.
വരണാധികാരി ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നാണ് c krishnakumar പറഞ്ഞത്. സമയം നീണ്ടുപോയാൽ അത് വോട്ടർമാർക്ക് മടുപ്പുണ്ടാക്കുമെന്നും c krishnakumar പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയത് നഗരസഭാ പരിധിയിലെ ചില ബൂത്തുകളിൽ ഇങ്ങനെ താമസമുണ്ടാകുന്നു എന്നുള്ള കാര്യമാണ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ അങ്ങനെ തടസ്സമുണ്ടാകുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അവിടെ വരണാധികാരി, ജില്ലാ വരണാധികാരി ഇക്കാര്യം ശ്രദ്ധിക്കണം, ജില്ലാ കളക്ടർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് c krishnakumar ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ വോട്ടർമാർക്ക് അവസാനം മടുപ്പുണ്ടാകും, അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായേക്കാം, അത് പോളിംഗ് ശതമാനത്തെ ബാധിക്കും എന്ന് c krishnakumar പറഞ്ഞിരിക്കുകയാണ്. ഇതിനെ സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് അരുൺ തത്സമയം പിരായിരി പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്തിൽ നിന്ന് നൽകുന്നത്. അവിടെ വോട്ടിംഗ് മെഷീൻ തകരാറിലായി, ഒരു തവണയല്ല പലതവണ തകരാറിലായി എന്നുള്ളതാണ് കൃത്യമായ റിപ്പോർട്ട്. തത്സമയം ഈ ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. അരുണാണ് പിരായിരി പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്തിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. അവിടെ പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഏറെ നേരമായി മണിക്കൂറുകളായി അവിടെ കാത്തിരിക്കുന്ന വോട്ടർമാരുണ്ട്. എട്ട് മണിക്ക് വന്ന വോട്ടർമാർ അവിടെയുണ്ട്. ഇത്രയും സമയമായിട്ടും രണ്ട് മണിക്കൂറായിട്ടും അവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ സംഭവം നഗരസഭയിലെ ചില ബൂത്തുകളിലുമുണ്ട്. അത് നേരത്തെ bjp സ്ഥാനാർത്ഥി തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യവുമാണ്. ഇത് ജില്ലാ വരണാധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുകയാണ്. അങ്ങനെ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ, സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ പല സമയത്തും ഇങ്ങനെ വോട്ടിംഗ് മെഷീൻ തകരാറിലാവുന്ന സംഭവം, അതുപോലെ തന്നെ ഒരു വോട്ടർക്ക് കൂടുതൽ സമയം വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നതും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് പാലക്കാടും ആവർത്തിക്കുകയാണ്. രാവിലെ ബൂത്തുകളിൽ വലിയ തിരക്കാണ്. നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിൽ
മഞ്ജുഷ, ഇതിനിടയിൽ ഒരു നേരിയ അപ്ഡേഷൻ, പതിമൂന്ന് പോയിന്റ് ഏഴ് ഒന്നായി, പതിമൂന്ന് ഏഴ് ഒന്ന്.
പതിമൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ഏഴ് ഒന്ന് എന്ന് പറയുമ്പോൾ മൂന്ന് മണിക്കൂറിലെ കണക്കാണ് വരുന്നത്.
അതെ.
പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഉണ്ടായി.